ട്രംപിന്റെ ഭീഷണി മുകളിലേക്കുയരുന്നു. വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഏതൊരു രാജ്യത്തിനും 25% തീരുവ ചുമത്തുമെന്ന ഭീഷണിയുമായി US president Donald Trump ഇതാ എത്തിയിരിക്കുന്നു. വെനസ്വേല അമേരിക്കയോടും ഞങ്ങൾ പിന്തുണയ്ക്കുന്ന സ്വാതന്ത്ര്യത്തോടും വളരെ ശത്രുതാപരമായാണ് പെരുമാറുന്നത്. അതിനാൽ വെനസ്വേലയിൽ നിന്ന് എണ്ണയും അല്ലെങ്കിൽ വാതകവും വാങ്ങുന്ന ഏതൊരു രാജ്യവും ഞങ്ങളുടെ രാജ്യവുമായി അവർ നടത്തുന്ന ഏതൊരു വ്യാപാരത്തിനും അമേരിക്കയ്ക്ക് 25% തീരുവ നൽകാൻ നിർബന്ധമാകുമെന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. അക്രമികളായ വ്യക്തികളും ട്രെൻ ഡി അരഗ്വ പോലുള്ള ഗുണ്ടാ സംഘങ്ങളിലെ അംഗങ്ങളും ഉൾപ്പെടെയുള്ള കുറ്റവാളികളെ വെനസ്വേല മനഃപൂർവ്വം അമേരിക്കയിലേക്ക് അയച്ചുവെന്ന് ട്രംപ് തെളിവുകളില്ലാതെ അവകാശപ്പെടുന്നു. ഫാർമസ്യൂട്ടിക്കൽസ്, കാറുകൾ, തടി എന്നിവയുടെ ഇറക്കുമതിക്ക് 25% ഈടാക്കുന്നത് ഉൾപ്പെടെ അദ്ദേഹം മുൻപ് പ്രഖ്യാപിച്ച തീരുവകൾ ട്രംപ് വൈകിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾക്ക് ശേഷമാണ് ഈ വാർത്ത വന്നിട്ടുള്ളത്. മറ്റു രാജ്യങ്ങൾക്ക് തീരുവകൾ ട്രംപ് പ്രഖ്യാപിക്കുന്ന ഏപ്രിൽ 2-ന്, അതായത് വിമോചന ദിനം എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്ന അതേ ദിവസം തന്നെ ഈ തീരുവകൾ പ്രാബല്യത്തിൽ വരും. അതേസമയം തിങ്കളാഴ്ച വിപണികൾ ഗണ്യമായി ഉയർന്ന നിലയിലാണ് തുറന്നത്. ട്രംപിന്റെ ഏറ്റവും പുതിയ ഭീഷണികൾ അവയെ ബാധിച്ചിട്ടില്ലെന്ന് സൂചനയാണ് അത് നൽകുന്നത്. കഴിഞ്ഞ വർഷം അമേരിക്കയിലേക്കുള്ള ഏറ്റവും വലിയ വിദേശ എണ്ണ വിതരണക്കാരിൽ ഒന്നായിരുന്നു വെനസ്വേലയെന്നാണ് വാണിജ്യ വകുപ്പിന്റെ വ്യാപാര ഡാറ്റ സൂചിപ്പിക്കുന്നത്. 2024-ൽ ആകെ 5.6 ബില്യൺ ഡോളറിന്റെ എണ്ണയും വാതകവുമാണ് അമേരിക്ക വെനസ്വേലയിൽ നിന്ന് വാങ്ങിയത്.